മോനെ ഇവിടെ ഇരുന്ന് കളിക്ക്, അമ്മ ഇന്ന് കടയിൽ പോയിട്ട് വരാം. ഞാനും വരുന്നു അമ്മേ, പ്ലീസ് അമ്മേ. വേണ്ട മോനെ, മോ വന്ന എന്തേലും വേണോന്ന് പറയാം. അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല, മോൻ ഇവിടെ ഇരുന്ന് കളിക്ക്. പ്ലീസ് അമ്മേ, ഞാൻ ഒന്നും വേണോന്ന് പറയൂല, ഞാൻ ഒന്ന് വെറുതെ വരെയുള്ളൂ അമ്മേ, പ്ലീസ് എന്നെയും കൂടെ കൊണ്ടുപോ അമ്മേ. ഓ, ഈ കൊച്ചിന്റെ കാര്യം. എന്നാ പിന്നെ ശരി, വേഗം വാ. വരുന്നതൊക്കെ കൊള്ളാം, അവിടെ പോയി ഒന്നും വേണമെന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇല്ല അമ്മേ, ഞാൻ മിണ്ടാതെ നിന്നോളാം. അമ്മേ, എനിക്ക് ദാഹിക്കുന്ന അമ്മേ, പ്ലീസ് അമ്മേ, ഇത്തിരി വെള്ളം വാങ്ങി തരുമോ അമ്മേ? മിണ്ടാതിരി കൊച്ചേ, നിന്നോട് ഞാൻ ഒന്നും പറയില്ലെന്നല്ലേ പറഞ്ഞത്. പ്ലീസ് അമ്മേ, എനിക്ക് വെള്ളം മാത്രം മതി. ഇതോ അവിടെ ഒരു ബേക്കറി ആണ്, നമുക്ക് അവിടെ കയറി വെള്ളം മാത്രം കുടിക്കാം അമ്മേ. ഓ, ഈ കൊച്ചിനെ കൊണ്ട് തോറ്റ്. ശരി വാ. ആ, എന്തായാലും കയറിയതല്ലേ, വെള്ളം കുടിച്ചാൽ മോശമാ, അതുകൊണ്ട് മോയി ചായ കുടി. അമ്മേ, എനിക്ക് ഷവർമ്മ വേണം അമ്മേ, പ്ലീസ്. ഒന്ന് മിണ്ടാതിരി കൊച്ചേ. പ്ലീസ് അമ്മ, എനിക്ക് ഷവർമ്മ വേണം, പ്ലീസ് അമ്മ, എനിക്ക് ഷവർമ്മ വേണം, പ്ലീസ് എനിക്ക് ഷവർമ്മ വേണം അമ്മേ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നീ വരണ്ട, വീട്ടിലെങ്ങാനും ഇരിക്കാൻ. പറഞ്ഞ് കേക്കൂലി കൊച്ച്. നീ ഇന്ന് വീട്ടിലോട്ട് വാ, ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കി തരാം.